യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ മുപ്പത്തിനാലാമത്തെ ഞായറാഴ്ചയിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനം നമുക്കേറെ അനുഗ്രഹദായകമാണ്. കാരണം രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ രാജകീയത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏവർക്കും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥനകൾ നേരുകയാണ്. Are you the king? Pilathos യേശുവിനോട് ചോദിച്ച ചോദ്യമാണ്, നീ രാജാവാണോ? യേശു മറുപടി പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. ഗ്രീക്ക് വിവർത്തനം ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഈ ലോകത്തിൻ്റെതല്ല, ഈ ലോകത്തിലല്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യം പറയുന്നുണ്ട്, പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു. എന്ന് പറഞ്ഞാൽ താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം ക്രിസ്തുവിനറിയാമായിരുന്നു. അവൻ ദൈവത്തിൻ്റെതായിരുന്നു, അവൻ ദൈവത്തിൻ്റെ അംശമായിരുന്നു, അവൻ ദൈവമായിരുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെതായി മാറുവാൻ അവിടുന്ന് തയ്യാറായില്ല. തിരുവചനത്തിൽ ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച് പതിനാറ് പറയുന്നു, നീ ലോകത്തെയോ ലോകത്തിലെ വസ്തുക്കളെയോ സ്നേഹിക്കരുത്. കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ഹൃദയത്തിൻ്റെ അഹന്ത, ഇതൊന്നും ദൈവത്തിൻ്റെതല്ല, ഇതൊക്കെ ലോകത്തിൻ്റെതാണ്. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്ന ക്രിസ്തുവിന് അറിയാമായിരുന്നു താൻ ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് പരിപൂർണമായും ഈ ലോകത്തിൻ്റേതല്ല. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. എന്താണ് ക്രിസ്തു പറഞ്ഞ ഈ രാജകീയത്വം എന്ന് പറയുന്നത്? പലപ്പോഴും ഈ ലോകത്തിൻ്റെതായി മാറുവാൻ മനുഷ്യൻ ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തു ദൈവത്തിൻ്റെതായിട്ട് മാറി. നമ്മളൊക്കെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെയൊക്കെ വെയിറ്റ് എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ ഒരു രണ്ട് കിലോ ഒക്കെ ആയിരിക്കും. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ രണ്ടേ മുക്കാൽ കിലോയോ ചിലപ്പോൾ മൂന്നോ ചിലപ്പോൾ അതിൽ കുറവോ ഒക്കെ ആയിരിക്കാം. പിന്നീട് നമ്മൾ നേടിയെടുക്കുന്നതാണ് അറുപതും എഴുപതും കിലോ. അപ്പോൾ നമ്മൾ ഈ ലോകത്തിലായിരുന്നു കൊണ്ട് ലോകത്തിൻ്റെതായിട്ട് നമ്മൾ മാറുന്നു. ചിലപ്പോൾ നമ്മൾ ഈ ലോകത്തിലായിരുന്നു കൊണ്ട് ലോകത്തിൻ്റെതായിട്ടുള്ള സമ്പത്ത്, സ്ഥാനമാനങ്ങൾ ഇതെല്ലാം നമ്മൾ നേടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ലോകത്തിൻ്റെതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രിസ്തു പറയുന്നത്, ഞാൻ ഈ ലോകത്തിൻ്റെതല്ല, ഞാൻ ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റേതായിരിക്കുവാനും ദൈവത്തിൽ ചരിക്കുവാനും ദൈവത്തിൽ ചലിക്കുവാനും ദൈവത്തിൽ ഒന്നായിത്തീരുവാനും യേശു ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെതൊന്നും തൻ്റേതാക്കി അവിടുന്ന് മാറ്റിയില്ല, തൻ്റെ സ്വന്തമാക്കി അവിടുന്ന് മാറ്റിയില്ല. തിരുവചനത്തിലെ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നിൻ്റെ ഇരുപത്തിനാലിൽ ഇപ്രകാരം വളരെ വ്യക്തമായിട്ട് വചനം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. വചനം പറയുന്നുണ്ട്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി തുടരും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്ന ഒരു ജീവിതം നമുക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അത് അഴുകിയില്ലാതാകുമ്പോഴാണ് നൂറുമേനി ഫലം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക. ക്രിസ്തു ഈ ലോകത്തിൻ്റെതായി മാറാതെ സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് സ്വയം അഴുകി മറ്റുള്ളവർക്ക് നൂറുമേനി ഫലം കൊടുത്തതുകൊണ്ടാണ് ക്രിസ്തു രാജാവായിട്ട് മാറിയത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ക്രിസ്തുവിനെ രാജാവായിട്ട് അംഗീകരിച്ചത്. കാരണം എന്താണ്? തിരുവചനം വെളിപ്പെടുത്തുന്നുണ്ട്, കാനായിലെ കല്യാണ വിരുന്നിൽ ഒഴിഞ്ഞ കൽഭരണി കൽഭരണിയിലെ വെള്ളം അത് വീഞ്ഞായിട്ട് മാറി. മരക്കൊമ്പിലിരുന്ന സക്കേവൂസ് ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞപ്പോൾ അവന് രക്ഷ ലഭിച്ചതായിട്ട് നാം കാണുന്നുണ്ട്. പാപിനിയായ സ്ത്രീയെ കല്ലെറിയുമ്പോൾ നിന്റെ പാപങ്ങൾ ഇനി ഒരിക്കലും നീ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവളെ രക്ഷയിലേക്ക് നയിച്ച ക്രിസ്തുവിലൂടെ ജനങ്ങൾ കണ്ടെത്തി ഇവനാണ് യഥാർത്ഥ രാജാവ്. നമ്മളൊക്കെ പലപ്പോഴും സമൂഹത്തിന് വേണ്ടിയിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ഒത്തിരിയേറെ കാര്യങ്ങൾ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ വാഗ്ദാനങ്ങളൊന്നും നൽകാതെ തൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി മുറിച്ചു കൊടുക്കുവാൻ, പകുത്തു കൊടുക്കുവാനായിട്ട് തയ്യാറായിട്ടുള്ളത് ഉള്ള വ്യക്തിയായിരുന്നു ക്രിസ്തു. അതുകൊണ്ട് ജനങ്ങൾ വിളിച്ചു, ഇവനാണ് യഥാർത്ഥ രാജാവ്. തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ വാക്യമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ശിരസിൽ മുൾമുടി ധരിപ്പിക്കുന്നതും അവനെ ചുവന്ന മേലങ്കി ധരിപ്പിക്കുന്നതും അവനെ കുരിശിലേറ്റുന്നതും അവൻ്റെ ശിരസിന് മുകളിൽ ഇവൻ യഹൂദരുടെ രാജാവാണ് എന്ന് എഴുതി വയ്ക്കുന്നതുമൊക്കെ ക്രിസ്തു ഈ ലോകത്തിൽ ഒന്നും നേടിയില്ല എന്നുള്ളതിന് തെളിവ് തന്നെയാണ്. എന്നാൽ ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നവർ പലപ്പോഴും നേടിയെടുക്കുവാൻ വേണ്ടി വലിയ രാജകൊട്ടാരങ്ങളും പരവതാനി വിരിച്ച അന്തഃപുരങ്ങളും അതോടൊപ്പം തന്നെ സിംഹാസനങ്ങളും സ്വർണ്ണ കിരീടങ്ങളുമൊക്കെ അല്ലെ വിഭവസമൃദ്ധമായ ആഹാരമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് രാജകീയമായ സുഖങ്ങളിൽ വസിക്കുമ്പോൾ ശിരസിൽ മുൾമുടി ധരിച്ച് പരിഹാസത്തിൻ്റെയും പുച്ഛത്തിൻ്റെയും ആ ജീവിതത്തിലുടനീളം അനുഭവിച്ചിട്ടും അവിടുന്ന് ഈ ചുവന്ന മേലങ്കി ധരിച്ചുകൊണ്ട് കുരിശിൽ പീഡകളേറ്റ് ഈ മക്കൾക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പണം ചെയ്തുകൊണ്ട് ക്രിസ്തു ഒരു രാജാവായിട്ട് മാറി. ഇവൻ യഹൂദരുടെ രാജാവ്. ലോകം വിധി എഴുതുകയാണ്, ഇവൻ രാജാതിരാജനായ ക്രിസ്തുവാണ് എന്ന്.
പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ഒന്നും നേടിയെടുക്കാതെ തൻ്റെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പകുത്തു കൊടുക്കുവാൻ തയ്യാറായ ക്രിസ്തുവിൻ്റെ ജീവിതം എത്രയോ ശ്രേഷ്ഠമാണ്. Are you the king? Yes, he is the king. യേശു ഒരു ക്രിസ്തു യേശു ക്രിസ്തു ഒരു രാജാവായിരുന്നു. ഒരു സംഭവം ഇപ്രകാരം പറയുന്നുണ്ട്. ഒരിക്കൽ തത്വജ്ഞാനിയായ ഡയോജനിസ് അദ്ദേഹം ഇപ്രകാരം തൻ്റെ പ്രിയപ്പെട്ട നായുമായിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു പുഴയുടെ തീരത്ത് ഇങ്ങനെ വെയിലുകൊണ്ട് വിശ്രമിക്കുകയായിരുന്നു. അതുവഴി കടന്നു വന്ന ലോകം പിടിച്ചടക്കുവാൻ വേണ്ടി വെമ്പൽ കൊണ്ട് പടയൊരുക്കി കടന്നു പോകുന്ന അലക്സാണ്ടർ ചക്രവർത്തി ഈ ഡയോജനിസ്, ചിന്തകനായ ഡയോജനിസിനെ കണ്ടു. അദ്ദേഹം കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി ഈ ഡയോജനിസിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള സന്തോഷത്തോടുള്ള ഈ വിശ്രമത്തെ കണ്ടുകൊണ്ട്, അദ്ദേഹത്തെ പ്രസന്നമായ ആ പുഞ്ചിരിയുടെ മുഖം കണ്ടുകൊണ്ട് അത് രാജാവ് പറയുകയാണ്, ഓ അല്ലയോ ഡയോജനിസ്, താങ്കൾ എത്രമാത്രം സന്തോഷവാനായിരിക്കുന്നു, താങ്കൾ എത്രമാത്രം പുഞ്ചിരിച്ചുകൊണ്ട് വിശ്രമിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നു. എൻ്റെ ജീവിതമാഹോ എൻ്റെ എൻ്റെ മുഖമൊക്കെ ആകെ ആകെ തളർന്നും ആകെ ചുക്കിച്ചുളിഞ്ഞുമാണല്ലോ ഇരിക്കുന്നത്, എന്താണ് അതിന് കാരണം? അപ്പോൾ ചിന്തകനായ ഡയോജനിസ് ഇപ്രകാരം അദ്ദേഹത്തോട് മറു ചോദ്യം ചോദിക്കുന്നത്, ഞാനും താങ്കളോട് ഒരു കാര്യം ചോദിക്കണമെന്ന് കുറച്ച് നാളുകൊണ്ടേ വിചാരിക്കുന്നു. താങ്കളുടെ ഈ ഓട്ടം എങ്ങോട്ടാണ്? എങ്ങോട്ടാണ് താങ്കൾ ഈ ഓടുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഓടുന്നത്? അപ്പോൾ ഡയോജനിസ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ലോകമൊക്കെ വെട്ടിപ്പിടിക്കുവാൻ, രാജ്യങ്ങളെല്ലാം വെട്ടിപ്പിടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡയോജനിസ് ചോദിച്ച്, എന്നിട്ട്? അദ്ദേഹം പറഞ്ഞു, താങ്കളെപ്പോലെ ഇപ്രകാരം ഈ പുഴയോരത്ത് ഇങ്ങനെ വിശ്രമിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഡയോജനിസ് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഈ ലോകത്തിൻ്റെ ഒന്നും വെട്ടിപ്പിടിച്ചില്ല എങ്കിലും, ഞാനൊന്നും നേടിയില്ലെങ്കിലും ഞാൻ എത്ര സന്തോഷത്തോടു കൂടിയാണ് വിശ്രമിക്കുന്നത്. നീയാണെങ്കിലോ എല്ലാം വെട്ടിപ്പിടിച്ചും വെട്ടിപ്പിടിക്കാൻ വെമ്പൽ കൊണ്ടിട്ടും നിനക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ലോ. അപ്പോൾ ഡയോജനിസിനോട് ഈ അലക്സാണ്ടർ ചക്രവർത്തി ഇപ്രകാരം പറഞ്ഞു പോലും, താങ്കളുടെ അരികിൽ വന്ന് ഒരല്പസമയം വിശ്രമിക്കാൻ എനിക്ക് അവസരം തരണമേ എന്ന്. അപ്പോൾ തൊട്ടടുത്ത് കിടന്ന നായോട് ഈ ഡയോജനിസ്, ചിന്തകനായ ഡയോജനിസ് പറയുകയാണ്, നീ അല്പം മാറിക്കിടക്കുക, ചക്രവർത്തി ഇവിടെ ഒന്ന് വിശ്രമിച്ചോട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, നായി കിടന്ന സ്ഥലമാണ് ചക്രവർത്തിക്ക് ഡയോജനിസ് നൽകിയത്. അവിടെ കിടന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന നിഴൽ ഈ ഡയോജനിസിൻ്റെ ശരീരത്തിൽ പതിക്കുകയും അദ്ദേഹത്തിലുണ്ടായിരുന്ന സൂര്യൻ്റെ തേജസ് കൊണ്ട് ഇദ്ദേഹം നിറയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേൽക്കുമ്പോൾ ഇപ്രകാരം ഡയോജനിസിനോട് ചക്രവർത്തിയായ അലക്സാണ്ടർ പറഞ്ഞു, താങ്കൾക്ക് വേണ്ടി എന്ത് സഹായമാണ്, എന്ത് ഉപകാരമാണ് ഞാൻ ചെയ്തു തരേണ്ടത്? അദ്ദേഹം പറഞ്ഞു, എന്നിൽ നിന്നും സ്വീകരിച്ച സൂര്യനെ നീ ഒരിക്കലും മറയ്ക്കരുത്. എന്നിൽ നിന്നും സ്വീകരിച്ച സൂര്യനെ നീ ഒരിക്കലും മറയ്ക്കരുത്.
പ്രിയപ്പെട്ട സഹോദര, നീ യുദ്ധം ചെയ്യുമ്പോൾ നീ നിൻ്റെ നിഴലുകളെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ആ നിഴലുകൾ കൊണ്ട് അവരുടെ ജീവിതത്തെ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രകാശം കൊണ്ട് നിറയ്ക്കുവാൻ നിനക്കഴിയണം. ക്രിസ്തു ചെയ്തതും ഇത് തന്നെയാണ്. ഈ ലോകത്തിന് നിഴലുകളെയല്ല, നീതിസൂര്യനായ ക്രിസ്തു മറ്റുള്ളവർക്ക് പ്രകാശം കൊടുത്തു. I am the light of the world. ലോകത്തിൻ്റെ പ്രകാശമായിട്ട് ക്രിസ്തു മാറി. എൻ്റെയും നിൻ്റെയും ജീവിതമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എൻ്റെ ജീവിതം, നിൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കേണ്ട ജീവിതമായിട്ട് മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നമ്മളും ഈ ലോകത്തിൻ്റെ രാജാക്കന്മാരായിട്ട് നമ്മൾ മാറും. നമ്മളെല്ലാവരും രാജാക്കന്മാരാണ്. കാരണം ക്രിസ്തുവിൻ്റെ ശിഷ്യരായി ഞാനും നിങ്ങളും രാജാക്കന്മാരാണ്. ഒരു കുടുംബത്തിലെ ഒരു അപ്പൻ ഒരു രാജാവാണ്. കാരണം അവൻ തൻ്റെ ഭാര്യയ്ക്ക് ഉത്തമനായ ഒരു ഭർത്താവായിട്ട് മാറുമ്പോൾ, തൻ്റെ മക്കൾക്ക് അവൻ അപ്പനായിട്ട് അപ്പമായിട്ട് മാറുമ്പോൾ അവൻ തീർച്ചയായിട്ടും ഒരു രാജാവ് തന്നെയാണ്. ഒരു കുടുംബത്തിൽ ഒരു അമ്മ, അവൾ രാജ്ഞിയാണ്. എങ്ങനെ? തൻ്റെ ഭർത്താവിന് അവൾ ഉത്തമയായ ഒരു ഭാര്യയായിട്ട് മാറുമ്പോൾ, തൻ്റെ മക്കൾക്ക് അവൾ അം അന്നമായിട്ട് മാറുമ്പോൾ അവൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ രാജ്ഞിയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു അധ്യാപകൻ താൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു മാതൃകാ ജീവിതം നയിക്കുമ്പോൾ, തൻ്റെ മക്കൾക്ക്, തൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു മാതൃകയും അതോടൊപ്പം തന്നെ നല്ല മൂല്യങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ രാജാവാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിൻ്റെ രാജാവാണ്. ക്രിസ്തുവിനെ പോലെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ്, ക്രിസ്തുവിനെ പോലെ മുറിയപ്പെടുവാൻ തയ്യാറാകുമ്പോഴാണ് നമ്മളൊക്കെ രാജാവായിട്ട് മാറുക. അലക്സാണ്ടർ എല്ലാം വെട്ടിപ്പിടിക്കുവാൻ തയ്യാറായപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ക്രിസ്തു ഈ ലോകത്ത് വെട്ടിപ്പിടിക്കുകയല്ല, തൻ്റെ ഹൃദയം വെട്ടിമുറിച്ച് മറ്റുള്ളവർക്കായിട്ട് പകുത്തു കൊടുത്തു. ഈ ലോകത്തെ രാജ്യത്തിൻ്റെ സുഖസുഷുപ്തിയിൽ ജീവിക്കാനായിട്ട് ഈ ലോകത്തിലെ രാജാക്കന്മാർ പരിശ്രമിക്കുമ്പോൾ ക്രിസ്തു കാലിത്തൊഴുത്താണ് തിരഞ്ഞെടുത്തത്. ഈ ലോകത്ത് അതിരുകളില്ലാത്ത, അളവുകളില്ലാത്ത സ്നേഹം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന കരുണ കൊണ്ട് നിറച്ച ആ രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ ജീവിതമാകട്ടെ നമുക്കുമുണ്ടാകേണ്ടത്. വെട്ടിപ്പിടിക്കുന്നതിലല്ല, വിട്ടുകൊടുക്കുന്നതിൽ, പകുത്തു കൊടുക്കുന്നതാണ് ഒരു രാജാവിൻ്റെ കടമ. ഇപ്പോൾ നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഇലക്ഷൻ ഒക്കെ നടക്കുകയാണ്. ഈ എല്ലാവരും ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, ക്രിസ്തു രാജാവായിട്ട് മാറിയത് ഒന്നുകൊണ്ട് മാത്രമാണ്, വെട്ടിപ്പിടിച്ചത് കൊണ്ടല്ല, വിട്ടുകൊടുത്തതുകൊണ്ട്, പകുത്തു കൊടുത്തതുകൊണ്ട്. അതുകൊണ്ട് നിന്നിലുള്ള നിഴലുകളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയല്ല, നിന്നിലുള്ള വെളിച്ചത്തെ ക്രിസ്തു പകർന്നു കൊടുത്തതുപോലെ പകുത്തു കൊടുക്കുവാൻ കഴിയുമ്പോഴാണ് നമ്മളും യഥാർത്ഥത്തിൽ രാജാക്കന്മാരായിട്ട് മാറുക.
രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ആമേൻ.